നാളെ എൻ്റെ മോടെ ഒന്നാം വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ എനിക്കൊന്നും കൊടുക്കാനില്ല. ഞാനൊരു കുഞ്ഞു കേക്ക് ഉണ്ടാക്കാം. അത് നമുക്കൊന്ന് കണ്ടാലോ. ഇത് മൈദ, ബേക്കിംഗ് പൗഡർ, ഉപ്പ്, സോഡ, കൊക്കോ പൗഡർ ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കിയതാണ്, അരിച്ച് ഇളക്കിയതാണ്. അതിനകത്തോട്ട് മുട്ട, പഞ്ചസാരപ്പൊടി, നെയ്യ് ഇത് ഞാനിങ്ങോട്ട് ഒഴിക്കുക. ഇത് നമ്മൾ കട്ട പിടിക്കാതെ ഇളക്കണം, ഇളക്കണം, നല്ലപോലെ ഇളക്കണം. അത് കഴിഞ്ഞിട്ട് പാലും കൂടെ, പാലും നെയ്യും കൂടെ, ഇത് പാലും നെയ്യും കൂടെ, ഇതും ഇങ്ങനെ പാലും നെയ്യും കൂടെ അത് നമ്മളിങ്ങനെ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇരുന്നിട്ട് കട്ട പിടിക്കരുത്. കട്ട പിടിക്കാതെ ഇങ്ങനെ നമ്മൾ ഇളക്കി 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 ഇങ്ങനെ എടുക്കണം. കണ്ടോ, ഇങ്ങനെ ഇരിക്കണം. ഇത് ഇച്ചിരി കൊക്കോ പൗഡറൊക്കെ ചേർത്തോണ്ടാണ് ഇങ്ങനെ ഈ കളറ്. പിന്നെ നമുക്ക് വേണ്ടൊരു വാനില എസൻസ്, അതൊരു ശകലം അത് ഒഴിക്കണം, ഒരു കളറിന് വേണ്ടി, ഒരു മണവും ഒക്കെ. അതാണ്ട് ഇതിനകത്ത് കുറച്ചുകൂടി ഇരിക്കുന്നു, അതുകൂടെ ഒന്ന് ഒഴിക്കട്ടെ. ഇതിനകത്ത് ഒത്തിരി ഇരിക്കുന്നു, വെറുതെ കളയുന്ന എന്തിന്? നമ്മുടെ കോഴിയുടെ മുട്ടയും ഒക്കെയാണ്. അപ്പം നമ്മൾ ഇതുപോലെ നമുക്ക് കടയിലങ്ങ് പോയി നമ്മൾ ഈ അഴുക്ക് വാങ്ങിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം ആറോ ഏഴോ കൂട്ടം നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്നതല്ലേ സോഡാപ്പൊടിയും ബേക്കിംഗ് പൗഡറും ഉപ്പും കൊക്കോ പൗഡർ. പിന്നെ ഇന്നാൾ കറുത്ത കേക്ക് വേണമെന്ന് ഇവൾ പറഞ്ഞു. അന്നേരം ഞാൻ കണ്ട് ഇങ്ങനെ കണ്ടോ താരും തരി ഇങ്ങനെ ഇല്ലാതെ നമ്മളൊരു സ്പൂണും കൊണ്ട് ഇങ്ങനെ നല്ല പോലെ അങ്ങ് ഇങ്ങനെ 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 നല്ല ശക്തിയിലിങ്ങനെ അങ്ങ് ഇളക്കണം. കണ്ടോ ഇങ്ങനെ, ഇതാണ് പരുവം. നമ്മൾ തിളപ്പിച്ച പാല് ചൂടോടെ അതിനകത്ത് ഒഴിച്ച് ഉപ്പ് നെയ്യും കൂടെ, നെയ്യോ പിന്നെ ഇത് കൊളസ്ട്രോളിൻ്റെ എണ്ണയോ കോൺഫ്ലവർ അതൊക്കെ ഇച്ചിരി ഒഴിച്ചാൽ നല്ല. ഞങ്ങൾക്ക് പിന്നെ നെയ്യുണ്ടായിരുന്നു. പാൽ വാങ്ങിച്ച് ഉറയൊഴിച്ച് ഞാൻ അത് ഉറയൊഴിച്ച് അതിൻ്റെ തൈരിനൊക്കെ എടുക്കുന്ന ഇച്ചിരി നെയ്യൊക്കെ എടുത്ത് ഉരുക്കി വെച്ചേക്ക്. ഇതുപോലെയൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് ഉണ്ടാക്കാൻ. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കാൻ പോവുക. ഇതിനകത്ത് നമുക്ക് ഇച്ചിരി നെയ്യ്, അതിൻ്റെ പാത്രമായത് നമുക്കിതിനകത്ത് ഇച്ചിരി നെയ്യ് തടവി കൊടുക്കണം. ഇങ്ങനെ ഈ നെയ്യ് തടവി ഇങ്ങനെ ഒന്ന് കൊടുക്കണം. ഉണ്ട് ഇങ്ങനെ തൈ എൻ്റെ പാത്രമാണ്. ഇച്ചിരി പൊടിയിട്ട് കൊടുത്താൽ നല്ലത്.
ഇച്ചിരി മൈദാപ്പൊടി ഒന്ന് തട്ടിയിട്ടാൽ നല്ലത്. ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഒന്ന് കുലുക്കിയാൽ മതി. ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ സൈഡ് ഇങ്ങനെ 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 ഉണ്ടോ. എന്നിട്ട് നമുക്കിതങ്ങ് തട്ടിക്കളയാം. എന്നിട്ടിത് ഇതിനകത്തോട്ട് ഇങ്ങനെ അങ്ങ് ഒഴിക്കുക. കണ്ടോ കണ്ടോ, ഇതിൻ്റെ കൂട്ട് കണ്ടോ, അതാണ്ട് ഇങ്ങനെ പൊഴിഞ്ഞ് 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 ഇട്ടിരിക്കുന്നു. എന്നിട്ട് ഇത് ഇതിനകത്തോട്ട് ഇങ്ങനെ അങ്ങ് ഒഴിക്കുക. നമുക്ക് ഈ ഇത് പുഴുങ്ങുന്നേ ഓവനൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു ചട്ടിക്കകത്തോട്ട് ഒരു ഇത് ചെറിയ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ആ ഉരുളിക്കകത്ത് ഞാനത് വെക്കുക. നമ്മളിങ്ങനെ ഒന്ന് തട്ടണം. കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ തട്ടിയിട്ട് ഞാൻ വെച്ചേക്കുന്ന കണ്ടോ, ഇത് ഒരു ഉരുളിക്കകത്ത് ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഒരു എന്തോ നമ്മുടെ തിരിക, സ്റ്റീലിൻ്റെ ഒരു തിരിക, അത് വെച്ചിട്ട് ഞാനിങ്ങനെ വെക്കുക. ഇങ്ങനെ നമുക്ക് ഓവനൊന്നും ഇല്ലാത്തവർക്ക് ഇത് പുഴുങ്ങണ്ടായി, ഇങ്ങനെ വെച്ചേക്കുക. എന്നിട്ട് ദാണ്ട് ഈ പ്ലേറ്റ് വെച്ച് ഇങ്ങനെ അങ്ങ് അടയ്ക്കും. എന്നിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചതയ്ക്കുന്ന ഒരു കല്ല ആറ്റി നിർത്തോണ്ട് വന്ന അതിങ്ങനെ അങ്ങ് വെയിറ്റ് വെക്കും. ഇപ്പം ഞാൻ ഈ ഉരുളി ചെറിയ തീയിലിട്ട്, ഈ തീ ചെറിയ ചൂടുണ്ട് ഈ ഉരുളിക്ക്, ചെറുതായിട്ട് ചൂടുണ്ട്. ഇനി നമ്മളൊരു 30 മിനിറ്റ് ഇത് ഇരിക്കണം. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇത് തീ കൂട്ടിയിടണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തീ കുറച്ച് കുറച്ച് കൊടുക്കണം. അങ്ങനെ 30 മിനിറ്റ് ഇരിക്കുമ്പോൾ ഇത് പൊങ്ങി വരും. അന്നേരം കാണിക്കാം. ഓക്കെ, ഇതുപോലെ നിങ്ങളും ചെയ്യണം. ഈ കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കേ.